നമുക്കിന്ന് നല്ല സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാവുന്ന ഒരു സദ്യ കാളനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാളൻ പല സ്ഥലത്തും പല രീതിയിലാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതിൽ ചേർക്കുന്ന വെജിറ്റബിൾസിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇത് സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ പച്ചക്കായാണ് എടുക്കുന്നത്. പച്ചക്കായ ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് നമുക്കെടുത്ത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേന ചേർക്കുന്നുണ്ട്. ചേനയും പച്ചക്കായും മാത്രമേ നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ. ചേന ഇതേപോലെ തന്നെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് രണ്ടും കൂടെ ഞാനൊരു ചട്ടിയിലേക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, മുളക് പൊടി ചേർത്ത് കൊടുക്കാം, പിന്നെ കുരുമുളക് പൊടിയുമാണ് കേട്ടോ ചേർക്കുന്നത്. കുരുമുളക് ഭയങ്കരമായിട്ട് ഫൈനായിട്ട് പൊടിയണ്ട, ചെറുതായിട്ട് ക്രഷ് ചെയ്ത് ഇതിലേക്ക് ചേർത്താലും മതി കേട്ടോ. അതാണ് ഇതിനൊരു ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഈ ഫസ്റ്റ് സ്റ്റേജിൽ ഇതിൽ ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. വെന്ത് വന്ന് കഴിയുമ്പോൾ മാത്രമേ ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തൈര് വേണം. ഞാനിവിടെ ക്രാൻബെറിയുടെ നാച്ചുറൽ കേർഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചെടുത്ത് നമുക്കിതിലേക്ക് അത്യാവശ്യം നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം, ജീരകം ചേർത്ത് കൊടുക്കാം, പിന്നെ പച്ചമുളകും കൂടെ ചേർക്കാം. പിന്നെ ഇത് അരയാൻ ആവശ്യത്തിന് നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ചേർക്കാം. വെള്ളം ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ തൈരാണെങ്കിലും ചേർത്താൽ മതി കേട്ടോ. ഞാനിതിൽ തൈരാണ് ചേർത്തേക്കുന്നത്. തൈരും കൂടെ ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി നമ്മുടെ വെജിറ്റബിൾസ് വെന്ത് വന്നിട്ടുണ്ടാവും. അതിലേക്ക് ആവശ്യത്തിന് വേണ്ടത്ര ഉപ്പ് ചേർക്കാം. പിന്നെ നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തൈരില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ തൈര് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി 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 എടുക്കണം. അപ്പോൾ നന്നായി ഒന്ന് കുറുകി വന്ന് കഴിയുമ്പോഴേക്കുമാണ് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ തൈര് ചേർത്ത് ഞാനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരുപാടിട്ട് തിളയ്ക്കൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് കൈ ഇളക്കി ഇളക്കി കൊടുത്താൽ ഒത്തിരി തിളയ്ക്കുകയൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരും. കുറുകി വന്ന് കഴിയുമ്പോഴേക്കുമാണ് ഇതിലേക്ക് നമ്മൾ തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. തേങ്ങയുടെ മിക്സും കൂടെ ചേർത്ത് നന്നായിട്ട് കുറുക്കി ഇത് ഈ കാണുന്ന ഒരു സ്റ്റേജിലെത്തുന്നവരെ കുറുകി വന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് കടുക് താളിക്കാൻ പാകത്തിനായിട്ടുണ്ട്. നന്നായിട്ടിത് കുറുകണം കേട്ടോ. നന്നായി കുറുകി കഴിയുമ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ്. ഇനി നമുക്ക് കടുക് താളിക്കാൻ വേണ്ടി പാൻ ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് എണ്ണ ഒഴിക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കടുകും ഉലുവയും ചേർത്ത് കൊടുക്കാം. പിന്നെ വറ്റൽമുളകും കരിവേപ്പിലയുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ വെജിറ്റബിൾസിൻ്റെ മിക്സിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണെങ്കിൽ ആ ഫ്ലേവറൊക്കെ ഈ തൈരിലേക്കൊക്കെ പിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സദ്യ കാളൻ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ.